ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടന്ന ഓപ്പൺ നോമിനേഷൻ പ്രക്രിയയിലൂടെ ഈ ആഴ്ച 8 പേരെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. പവർ ടീമിന്റെ സവിശേഷ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജിന്റോയെ അവർ നോമിനേറ്റ് ചെയ്തപ്പോൾ 9 വോട്ടുകളുമായിട്ട് ജാൻമണിയാണ് മുൻപിലെത്തിയത്. ജാൻമണിയുടെ ശാപവാക്കുകളും ഭീഷണികളുമായിരുന്നു അവിടുത്തെ പ്രധാനപ്പെട്ട കുറ്റാരോപണങ്ങൾ. ശ്രീരേഖ, അഭിഷേക് ശ്രീകുമാർ, അർജുൻ, പൂജ, റസ്മിൻ ബായി, സായി, ഗബ്രി, നോറ, അപ്സര തുടങ്ങിയ 9 പേരാണ് ജാൻമണിയെ നോമിനേറ്റ് ചെയ്തത്. തൊട്ടു പിന്നാലെ 8 വോട്ടുകളുമായി ഇന്ന് പുതുതായി അവിടേക്ക് കയറിയ അഭിഷേക് ശ്രീകുമാർ എത്തി. അർജുൻ, അൻസിബ, പൂജ, സെബിൻ, ഋഷി, ജാസ്മിൻ, ജാൻമണി, ശ്രീതു ഇത്രയും പേർ അഭിഷേക് ശ്രീകുമാറിനെ നോമിനേറ്റ് ചെയ്യുവാൻ ഏക കാരണം മാത്രമാണ് ചൂണ്ടിക്കാട്ടിയത്. കാരണം ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് വളരെ മോശമായ പ്രസ്താവന താൻ വന്നു കയറിയപ്പോൾ തന്നെ ചെയ്തിരിക്കുന്നു. അവർ ഈ ഭൂമിയിലെ മനുഷ്യരാണ്, അവർക്കും ഇവിടെ ജീവിക്കുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും അധികാരങ്ങളുമുണ്ട്. അതിനെ അല്പം പോലും ബഹുമാനിക്കാതെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്കെതിരെ വളരെ മോശമായ പ്രസ്താവനകൾ നടത്തിയതുകൊണ്ട് 8 ആൾക്കാർ അഭിഷേക് ശ്രീകുമാറിനെ വന്നു കയറിയ ദിവസം തന്നെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. അഭിഷേക് ശ്രീകുമാറിന്റെ തൊട്ടു പിന്നിൽ അൻസിബയാണുള്ളത്. നന്ദന, ശ്രീരേഖ, അഭിഷേക് ജയദീപ്, DJ Sebin, Apsara, Saranya തുടങ്ങിയവരാണ് അൻസിബയെ നോമിനേഷനിലേക്ക് എത്തിച്ചത്. 3 വോട്ടുകളുമായി ശരണ്യയും അവരുടെ തൊട്ടു പിന്നിലെത്തി. അൻസിബ, നോറ, ജിൻഡോ എന്നിവരാണ് ശരണ്യയെ നോമിനേറ്റ് ചെയ്തത്. അപ്പോൾ തന്നെ 3 വോട്ടുകൾ ശ്രീതുവിന് ലഭിച്ചു. ജാൻമണി, സായി, ജിൻഡോ മുതുവിനെ നോമിനേറ്റ് ചെയ്തത്. തുടർന്ന് 2 വോട്ടുകളുമായി അതിന്റെ താഴെ ഋഷിയാണ് വരുന്നത്. റസ്മിൻ ബായിയും ശ്രീതുവും ഋഷിയെ നോമിനേറ്റ് ചെയ്തപ്പോൾ 2 വോട്ടുകളുമായി നോറയും ഒപ്പമെത്തി. ശരണ്യയും ഗബ്രിയുമാണ് നോറയെ നോമിനേറ്റ് ചെയ്തത്. ഇതോടെ ഈ ആഴ്ചയിലെ പ്രേക്ഷക വിധി കാത്തിരിക്കുന്നത് 8 പേരാണ്. അതെ, പുതുമുഖമായ അഭിഷേക് ശ്രീകുമാർ ഉൾപ്പെടെ ജനങ്ങളുടെ വോട്ടിനു വേണ്ടി ഈ ആഴ്ച കാത്തു നിൽക്കുകയാണ്. പുതുമുഖങ്ങളൊക്കെ ഈ ആഴ്ച നോമിനേഷനിലേക്ക് വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പൂജ ഒരു വോട്ടുമായി രക്ഷപ്പെട്ടു, സായി ഒരു വോട്ടുമായി രക്ഷപ്പെട്ടു, അഭിഷേക് ജയദീപും ഒരു വോട്ടുമായി രക്ഷപ്പെട്ടു. ഓരോ വ്യക്തികളും വളരെ വാലിഡായിട്ടുള്ള റീസൺസ് തന്നെയാണ് എതിരാളികൾക്കെതിരെ ഉന്നയിക്കുകയും ചെയ്തത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് ജാൻമണിയും സായിയും തമ്മിലുള്ള ഉടക്കായിരുന്നു. എല്ലാവരും കൈകളിലും മുഖത്തുമാണ് ഈ കറുത്ത പെയിന്റ് അടിച്ച് നോമിനേറ്റ് ചെയ്ത് വിടുന്നത്. എന്നാൽ ജാൻമണി മാത്രം മുഖത്തടിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുകയും തുടർന്ന് അവിടെ കുറച്ചു നേരം ഒരു ശബ്ദ കോലാഹലമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ തുടർന്ന് ബിഗ് ബോസിന്റെ അറിയിപ്പ് വന്നു, ഒരാളിന്റെ അനുമതി കൂടാതെ അയാളുടെ മുഖത്ത് ചായം പുരട്ടുവാൻ പാടില്ല എന്ന്. അതുകൊണ്ട് തന്നെ കയ്യിൽ ജാൻമണിയും ചാപ്പകുത്തലേറ്റുകൊണ്ടുപോയി. ഈ നോമിനേഷൻ പ്രക്രിയയിലേക്ക് വരികയും പ്രേക്ഷകവിധി കാത്തിരിക്കുകയും ചെയ്യുന്നവരിൽ ആരാണ് അല്ലെങ്കിൽ ആരൊക്കെയാണ് വരുന്ന ആഴ്ചയിൽ പുറത്തു പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അവർക്ക് വേണ്ടിയുള്ള വോട്ടിംഗ് പ്രക്രിയ ആരംഭിക്കുകയാണ്. കൃത്യമായി വിലയിരുത്തലോടുകൂടി തന്നെ നമുക്ക് അവർക്ക് വേണ്ടി വോട്ടുകളും ചെയ്യാം.